നമസ്കാരം. ഒരു ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം മലയാളികളുടെ പോലെ ഞാൻ താമരശ്ശേരി എന്ന് ആദ്യമായിട്ട് കേൾക്കുന്നത് ഒരു സിനിമയിലാണ്. അത് ഏത് സിനിമയാണെന്ന് എല്ലാവർക്കും അറിയാലോ. താമരശ്ശേരി ചുരം എന്നാണ് ഞാൻ ഈ സ്ഥലത്തിനെ കുറിച്ച് ആദ്യമായിട്ട് കേട്ടിരിക്കുന്നത്. ഇവിടെ നേരിട്ട് ഈ വഴി യാത്ര ചെയ്യുമ്പോഴൊക്കെ വന്നിട്ട് ഈ വഴി പോയിട്ടുണ്ടെന്നല്ലാതെ ഇവിടെ കുറച്ച് സമയം ചെലവഴിക്കാൻ എനിക്ക് ഇപ്പോഴാണ് ഭാഗ്യം കിട്ടുന്നത്. അതിന് ഒരു കാരണമായത് മൈജിയും ഷാജിയും മൊത്തം മൈജി കുടുംബവുമാണ്. അതിലേറെ സന്തോഷം ശ്രീ ഷാജിയുടെ ജന്മദേശമാണ് താമരശ്ശേരി. അപ്പോൾ ഒരുപക്ഷെ മൈജി എന്ന ആശയം പിറവിയെടുത്തത് പോലും ഈ മണ്ണിലായിരിക്കും. അതിന്റെ ഐശ്വര്യം തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഹലോ താമരശ്ശേരി, എല്ലാവർക്കും നമസ്കാരം. ആദ്യം ഒരു റിക്വസ്റ്റ് ഉണ്ട്, കഴിയുമെങ്കിൽ കുറച്ച് ഗ്യാപ്പ് അവിടെ ഉണ്ടാക്കുകയാണെങ്കിൽ ആ വണ്ടികൾക്ക് പോകാം. നമ്മള് നമ്മളുടെ സന്തോഷം പങ്കുവെക്കുന്നതിന് ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാകരുത്. പ്ലീസ് കുറച്ച് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടാൽ മറ്റു വണ്ടികൾക്ക് ഇതുവഴി പോവാം.
Thank you, thank you. അപ്പൊ ഒരുപാട് സന്തോഷം. താമരശ്ശേരിയിൽ ഷാജിക്കയുടെ ജന്മസ്ഥലത്ത് അദ്ദേഹം ഇങ്ങനെ ഒരു ഷോറൂം ആരംഭിക്കുന്നു. മൈജിയുടെ നൂറ്റി ഇരുപതാമത്തെ ഷോറൂമാണ്, മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂമാണ്. ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് എന്നെയും ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇവിടെ വരാൻ സാധിച്ചതിൽ, ഞാൻ ഇതുവഴി കുറേ തവണ കടന്നു പോയിട്ടുണ്ട്, പക്ഷെ ഇവിടെ ഞാൻ താമസിച്ചിട്ടുമില്ല, ഇവിടെ ഞാൻ സമയം ഇത്രയും ചെലവഴിച്ചിട്ടുമില്ല. ആദ്യമായിട്ടാണ്. ഒരുപാട് സന്തോഷം. ഇത്രയും പേര് വരുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇത്രയും പേരുടെ സ്നേഹം നേരിട്ട് കാണുമ്പോൾ, നേരിട്ട് അനുഭവിക്കുമ്പോൾ വലിയ ഭാഗ്യം തോന്നാറുണ്ട്. കാര്യം മറ്റ് ഏതെങ്കിലും ഒരു പ്രൊഫഷനിൽ ഉള്ള ആളുകൾക്ക് ഇത്രയും സ്നേഹം കിട്ടുമോ എന്നറിയില്ല. ഈ അൺകണ്ടീഷണൽ ലവ് തീർച്ചയായിട്ടും അത്രയും വാല്യൂബിൾ ആണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഒപ്പം മൈജി ഇനിയും ഒരുപാട് ഷോറൂമുകൾ തുറക്കട്ടെ, ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകട്ടെ. എല്ലാവിധ ആശംസകളും. തുടർന്നും ഞങ്ങളും മൈജിയുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനായിട്ട് പറ്റട്ടെ എന്നും ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും സമാധാനവും ഒക്കെയുള്ള ഒരു ഓണം ഞാൻ അഡ്വാൻസ് ആയിട്ട് വിഷ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സംതൃപ്തരായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ട് ഓണം ആഘോഷിക്കുക. ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടുമ്പോൾ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി എൻ്റെ ഒരു സിനിമ ഇറങ്ങുന്നുണ്ട്, അതും കൂടെ ഒന്ന് കണ്ടുനോക്കുക. Thank you, thank you.
ഗുരുവിന്റെ വക ഒരു സമ്മാനമൊക്കെ നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി എന്തെങ്കിലും കിട്ടുമോ സിനിമയെ സംബന്ധിച്ച്?
ഇപ്പൊ തൽക്കാലം നിർവാഹമുള്ളത് രണ്ട് ടിക്കറ്റാണ്, തരട്ടെ. പിന്നെ അതിനേക്കാളും വലിയ സമ്മാനമാണ് ഞങ്ങൾ പന്ത്രണ്ടാം തീയതി തിയേറ്ററിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. ത്രീ ഡി സിനിമയാണ്. ആദ്യമായിട്ടാണ് ഞാനൊരു സിനിമ, ഒരു ത്രീ ഡി സിനിമ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഒരു മൂന്ന് വേഷം ഒരു സിനിമയിൽ ചെയ്യുന്നത്. അപ്പൊ ഞങ്ങള് അകത്തോട്ട് കയറുകയാണ്. ഇത്രയും നേരം ഇവിടെ വന്നതിന്, ഈ വെയിലത്ത് നിന്നതിന്, വെയിലത്ത് നിർത്തിയതിന് മാപ്പ്, പക്ഷെ നിന്നതിന് ഒരുപാട് നന്ദി. ഈ സ്നേഹത്തിന് ഒരുപാട് നന്ദി. ഞങ്ങൾ അകത്തോട്ട് കയറുകയാണ്. എല്ലാവർക്കും tata, thank you, love you all.